പോലെ ഇന്നത്തെ ദിവസം നമ്മൾ അതിജീവനത്തിന്റെ ദിവസമായി രേഖപ്പെടുത്തുകയാണ്. Wayanad ഇന്, ചൂരൽമലയ്ക്ക്, മുണ്ടക്കൈക്ക് ഇത് അതിജീവനത്തിന്റെ കാലമാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെയും മുണ്ടക്കൈ എൽ പി സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് ഇന്ന് പുനഃപ്രവേശനോത്സവമാണ്. Vellarmala G V H S S Meppadi government higher secondary സ്കൂളിലും Mundakkai government L P school Meppadi community ഹാളിലുമാണ് ഇന്നു മുതൽ പ്രവർത്തിക്കുക. വെള്ളാർമല സ്കൂളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികൾക്കും മുണ്ടക്കൈ എൽ പി സ്കൂളിലെ അറുപത്തിയൊന്ന് കുരുന്നുകൾക്കും തുടർ പഠനത്തിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്കൂളിൽ കുട്ടികളെ സ്വീകരിക്കും. ദുരന്തമുണ്ടായ മുപ്പതാം ദിവസം ആ ദുരന്തത്തെ അതിജീവിച്ച് നമ്മൾ വീണ്ടും ക്ലാസ് മുറികളിലേക്ക് മടങ്ങുന്ന കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ പ്രതിനിധികൾ വി എസ് രഞ്ജിത്തും ദീപക് മലയമ്മയും ഒരുങ്ങിക്കഴിഞ്ഞു. നമുക്ക് അവരിലേക്ക് ഒന്ന് വളരെ വേഗം പോയി വരാം. വി വി എസ് രഞ്ജിത്ത്, ദീപക് മലയമ്മ, രണ്ടുപേർക്കും very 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 good morning. വീണ്ടും ഒരു പ്രവേശനോത്സവം. സാധാരണ നമ്മുടെ നാട്ടിൽ രണ്ട് പ്രവേശനോത്സവം ഇല്ല, അപ്പോൾ ഡബിൾ പ്രവേശനോത്സവത്തിലാണ് Wayanad. പക്ഷേ ദുരന്തത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഈ പ്രവേശനോത്സവം എന്നത് അല്പം സന്തോഷത്തിനിടയിലും സങ്കടമുണ്ടാക്കുന്നുണ്ട്. ആനന്ദോത്സവം എന്ന് പേരിട്ട ഒരു കലാപരിപാടികൾ കൂടി അവിടെ നടക്കും. തീർച്ചയായും ആ പരിപാടികളൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ ദീപക്കും വി എസും ക്ലാസ്സിലേക്ക് കയറാൻ തയ്യാറെടുത്ത് കഴിഞ്ഞോ?
തീർച്ചയായിട്ടും മനോഹരമായ കാഴ്ചകളാട്ടോ. നമ്മൾ സാധാരണ പ്രവേശനോത്സവത്തിന് പോകുമ്പോൾ എങ്ങനെയാണോ കാണുക അതേ കാഴ്ചകൾ കാണുന്നു. നല്ല ചാറ്റൽ മഴയുണ്ട്. നമ്മൾ ജൂൺ മാസം ഒന്നാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടാകുമുള്ളൂ, അതേ അന്തരീക്ഷമുണ്ട്. ക്ലാസ് മുറികൾ അതിനേക്കാൾ മനോഹരമായി സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾക്ക് മുമ്പ് ക്ലാസ് മുറിയിലേക്കൊന്ന് കയറാം അല്ലേ?
എന്തായാലും കണ്ടിരിക്കേണ്ട കാഴ്ചയാണ് ഇത്. അങ്ങനെ കണ്ടിരിക്കേണ്ട കാഴ്ചയാണെന്ന് പറയാനൊരു കാരണമുണ്ട്. പൊതുവേ ഈ ക്ലാസ് റൂമുകളൊക്കെ നമ്മൾ അലങ്കരിച്ചതിന് ശേഷമാണ് പൊതുവെ കാണാറുള്ളത്. പക്ഷേ ഇവിടെ ഈ കാഴ്ച കണ്ടോ? ഇത് പുറത്തുനിന്ന് വന്ന മറ്റാരും അല്ല കേട്ടോ. ഇതാരാണ്? ആരാണ് വി എസ്?
അധ്യാപകർ തന്നെയാണ് ഇവിടെ അലങ്കാരപ്പണികളൊക്കെ എടുക്കുന്നത്. ഈ ക്ലാസ് മുറികളൊക്കെ എന്ത് മനോഹരമാക്കിയിരിക്കുന്നു അല്ലേ? ഈ ക്ലാസ് മുറികൾ മാത്രമല്ല, നമ്മൾ വരുന്ന വഴിക്ക് ഈ മേപ്പാടി സ്കൂളിൻ്റെ ഒരു ഭാഗം വെള്ളാർമലയിലെ സ്കൂളാക്കിയിട്ടും ഒരു ഭാഗം മുണ്ടക്കൈ സ്കൂളാക്കിയും മാറ്റിയിരിക്കുകയാണ്. ആ ഭാഗത്ത് വി എച്ച് എസ് സിയുടെ ഒരു സെക്ടറുണ്ട്, എൽ പി സ്കൂളിൻ്റെ ഒരു സെക്ടറുണ്ട്. രണ്ട് ഭാഗം എല്ലാ ഈ അറുന്നൂറ്റി പതിനാല് കുട്ടികൾക്കും പഠിക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ബാഗൊക്കെ നോക്കിയാലോ?
ബാഗ് നോക്കണം, കാരണം ഈ ഫർണിച്ചേഴ്സൊക്കെ കണ്ടോ എല്ലാം കൃത്യമായിട്ട്.
നമ്മുടെ ഈ ബാഗുകളിലേക്കൊന്ന് നോക്കിയാൽ ഇതിൽ മാഷെ ബാഗൊന്ന് തുറന്നു നോക്കട്ടെ.
നോക്കാലോ അല്ലേ?
തുറക്കാലോ അല്ലേ? ഓക്കെ,
ഇത് ഓരോ കുട്ടികൾക്കും ഓരോന്ന് എന്നുള്ള നിലയിലായിരിക്കും അല്ലേ?
വന്നിരിക്കുന്ന ഏതാണോ കുട്ടി, ആ കുട്ടിക്കുള്ള ബാഗാണത്.
ആ
ഒരു കുട്ടി വന്നിരുന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്കുള്ള ബാഗാണത്. ആ ബാഗിൽ എല്ലാ കുട്ടിക്കും വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്.
അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കാം. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ കുട്ടികൾക്ക്.
അടിപൊളി. ആ
ആ, ഇതാണ് ആദ്യം തുറക്കേണ്ട സാധനം. നമ്മളൊക്കെ മലയമ്മയൊക്കെ സ്കൂളിൽ പോയി ആദ്യം നോക്കുന്ന സാധനം ഇതാണ്.
അതെ,
ഏ പ്ലേറ്റ്, അതെ,
ഒരു പാത്രമുണ്ട്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. അവർക്ക് പെൻസില് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള, അതെ, ബോക്സ് ഉണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്.
വാട്ടർ ബോട്ടിലുണ്ട് കേട്ടോ. ഇതൊക്കെ ആദ്യം വേണ്ടത്.
ആദ്യ ഒരു ഭാഗം നമ്മൾ തുറന്നു കഴിയുമ്പം അതെല്ലാം കാണാൻ സാധിക്കും. ഇനി രണ്ടാമത്തിലേക്ക് പോയാൽ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് എഴുതാനും പഠിക്കാനൊക്കെ പലർക്കും പുസ്തകങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ഫ്രഷ് ബുക്കുകൾ,
അവർക്കൊക്കെ എഴുതാനും പഠിക്കാനും മുന്നോട്ടും വളരെ ഭംഗിയായിട്ട് ഏഹ് മഴ അവർക്ക് ബസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ സർവീസൊക്കെ ഉണ്ട്. പക്ഷേ അതിനപ്പുറത്ത് എന്നാലും മഴ നനയാതെ സ്കൂളിലേക്ക് എത്തണം, അതിനുതകുന്ന ഒരു കുടയുണ്ട്. അങ്ങനെ ഒരു ബാഗിൽ അവർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കും. ഇതിൽ ഒരു ബെഞ്ചിൽ രണ്ട് പേര് എന്നുള്ള നിലയിലാണ്. അതിൻ്റെ ഫർണിച്ചർ നോക്കുകയാണെങ്കിൽ ആ നിലയ്ക്ക് തന്നെ കുഞ്ഞു കുട്ടികളെയൊക്കെ ആ പേനയുണ്ട്, കുഞ്ഞു കുട്ടികളെ ആ നിലയ്ക്ക് ആകർഷിക്കാൻ ഉതകുന്ന തരത്തിൽ തന്നെയാണ് ക്ലാസ് റൂമുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഓരോ ബെഞ്ച്, ഓരോ പേനയൊക്കെ വെക്കുന്നു. ഇത് ഏത് ക്ലാസ്സാണ്? പുറത്ത് പോയാൽ നോക്കണം.
ആ ഇത് ഒന്നാം ക്ലാസ്സാണ് പക്ഷേ ഒന്നാം ക്ലാസ്സാണ്.
ഏത്
ഒന്നാം ക്ലാസ്സാണ്.
മുണ്ടക്കൈ എൽ പി സ്കൂളാണ് ഈ
അല്ല, ഇത് ഞങ്ങൾ Vellarmala school, Vellarmala higher secondary സ്കൂളിൻ്റെ എൽ പി വിഭാഗമാണ്.
school.
എൽ പി വിഭാഗങ്ങളിലെ ഞങ്ങളൊക്കെ അധ്യാപകർ തന്നെയാണ്. ആഹാ.
ഓക്കെ, അപ്പോൾ ഈ അധ്യാപകർ തന്നെ നമ്മൾ നേരത്തെ ഉണ്ണികൃഷ്ണ മാഷ കണ്ടു കേട്ടോ. ഡോക്ടർ അരുൺ, ഉണ്ണികൃഷ്ണ മാഷ ചിരിച്ച മുഖം കാണുക എന്നുള്ളതാണ്. നമ്മളൊക്കെ നേരത്തെ വെള്ളാർമല സ്കൂളിൽ പോയപ്പോൾ ഉണ്ണികൃഷ്ണ മാഷ കണ്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ കരയുന്ന മുഖമാണ് കണ്ടത്. പക്ഷേ അതിജീവനത്തിൻ്റെ പാഠം ഈ കുട്ടികൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കാൻ പോകുന്നതും അതിജീവനത്തിൻ്റെ പാഠമാണ്. പാഠം ഒന്ന് അതിജീവനം എന്നുള്ളതാണ് വെള്ളാർമല സ്കൂളിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ദീപക് അവിടെ എന്തോ ഒരു കാഴ്ച കാണുന്നുണ്ട്, നമുക്ക് ഒന്ന് അങ്ങോട്ട് കൂടി പോയാൽ.
ഞാൻ ഉണ്ണിമാഷ് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഉണ്ണിമാഷ് ഏ അതെ
ഉണ്ണികൃഷ്ണ മാഷ് കുളിക്കാനുള്ള പരിപാടി അല്ലേ? മാഷ് ഇവിടെ തന്നെ ആയിരുന്നോ?
ഇവിടെ തന്നെ ആയിരുന്നു.
ഞാൻ നേരത്തെ പറയായിരുന്നു, മാഷിന്റെ ചിരിച്ച മുഖം കാണുക എന്നുള്ളതാണ്. ഹാപ്പിയാണോ മാഷ്?
ഹാപ്പിയാണ്.
അല്ലേ? നമ്മുടെ കുട്ടികളൊക്കെ ശരിക്കും അതിജീവനത്തിന്റെ ഒരു പാതയിൽ അവർ തിരിച്ചു വരും.
തിരിച്ചു വരും, ഉറപ്പ് തിരിച്ചു വരും. ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞങ്ങളെ റെഡി.
അവരുടെ അവരൊക്കെ സംസാരിച്ചിരുന്നു കുറെ കുട്ടികൾ.
ഓ, എല്ലാവരും എല്ലാവരുമായിട്ട് സംസാരിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട്.
മാഷ അവിടുന്ന് ആ സ്കൂൾ വിട്ടു വരുന്നതിന് ചെറിയൊരു വിഷമം ഉണ്ടാവും. എന്നാൽ പോലും അവർ ഇവിടേക്ക് വരുമ്പോൾ എന്താ പറയുന്നത്?
നമ്മൾ പുതിയ സാഹചര്യമായിട്ട് ഇണങ്ങിച്ചേരുക, ഇണക്കുക, അവരെ ഇണക്കിയെടുക്കുക. നമ്മൾ
മനുഷ്യൻ തന്നെ അതിജീവനമാണല്ലോ മനുഷ്യന് ഏറ്റവും വേണ്ടത് അല്ലേ?
ജീവൻ അത് തന്നെ.
അപ്പോ ഡോക്ടർ അരുൺ, ഇതാണ് ഉണ്ണികൃഷ്ണൻ മാഷിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെല്ലാം തയ്യാറായി കഴിഞ്ഞു. കുട്ടികളെ കൈ കിട്ടിയാൽ മതി. അധ്യാപകരുടെ കയ്യിൽ കിട്ടിയാൽ അവർ അതിജീവനത്തിന്റെ ആദ്യ പാഠം പഠിപ്പിക്കും. അധ്യാപകർക്കൊക്കെ പ്രത്യേക ട്രെയിനിങ് ഒക്കെ ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. കുട്ടികളെ എങ്ങനെ പരിഗണിക്കണം, കുട്ടികളോട് എങ്ങനെ സംസാരിക്കണം. ആദ്യത്തെ ക്ലാസ്സിൽ അവർ അമ്മ അങ്കലാപ്പിലായിരിക്കും. കാരണം മുപ്പത്തിയാറ് കുട്ടികളാണ് ഇവർക്കിടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. പതിനേഴ് കുട്ടികളെ കാണാനില്ല. അങ്ങനെ അമ്പത്തിനാല് കുട്ടികളുടെ വിടവ് ഉണ്ട്. പക്ഷെ ആ വിടവില്ലാത്ത ഒരിടം സൃഷ്ടിക്കുക എന്നുള്ളതാണ് വലിയൊരു.
വിടവുകൾ നികത്തപ്പെടുന്നിടത്താണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. അത് നികത്താനാകാത്ത വിടവാണ്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇനിയുള്ള അതിജീവനം സാധ്യമാക്കണം. നമുക്ക് നന്നായി പഠിച്ചു വരുന്ന ഒരു പുതിയ തലമുറ, നേരത്തെ തന്നെ നൂറ് ശതമാനം വിജയം കൈവരിച്ച ഇടമാണ് വെള്ളാർമല എന്ന് പറയുന്നത്. മുണ്ടക്കൈ ആണെങ്കിലും അവിടെ നിന്നും ആ ഒരു മലയോര ഗ്രാമത്തിൽ നിന്ന് എത്ര കുരുന്നുകളാണ് അവർക്ക് ഭാവിയിലേക്ക് നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അതിന് ഒരു വിഘാതമുണ്ടായി എന്നുള്ള യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും അതിനെ അതിജീവിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പത്ത് മണിക്കാണ് ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകളുള്ളത്. മന്ത്രി വി ശിവ
നമുക്ക് ഡോക്ടർ അരുൺ സമയമുണ്ടെങ്കിൽ നമുക്കിവിടെ നല്ല ഭക്ഷണപ്പൊര ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ബിരിയാണിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആഹാ.
ഇന്ന് ഉച്ചയ്ക്ക് സമൃദ്ധമായിട്ട് എല്ലാവരും ബിരിയാണി കഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കഞ്ഞിപ്പുരയല്ല, ഇന്ന് ബിരിയാണിപ്പുരയാണ്. ആ ബിരിയാണിപ്പുരയിൽ ബിരിയാണി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ആനന്ദോത്സവമാണ്. അവരെ മനസ്സ് മടുപ്പിക്കുന്ന ഒന്നും ഇവിടെ ഉണ്ടാവില്ല. മാത്രമല്ല വലിയ കലാകാരന്മാർ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. നമ്മളെ കോഴിക്കോട്ട് നിന്ന് ഇന്നലെ നമുക്കൊപ്പം ചേർന്ന ദേവരാജനും അതുപോലെ മിമിക്രി ടീമും ഒക്കെ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അവരുടെ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ കുട്ടികളെ ഒരിക്കലും ആ ഉരുൾപൊട്ടലിൻ്റെ ദുരന്തത്തിൻ്റെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരാത്ത വിധത്തിൽ അവർക്ക് യഥാർത്ഥത്തിൽ പേര് പോലെ തന്നെ ആനന്ദോത്സവമായിരിക്കും.
ശരി, ഈ വി എസ് രജിത്തെ, ആ എൽ പി സ്കൂളിന്റെ ഇത് അത് കാണുന്ന നമുക്കൊരു സന്തോഷമാണ്.
മന്ത്രി ശിവൻകുട്ടി ഇവിടേക്ക് എത്തുന്നുണ്ട്. പത്ത് മണിക്ക് അദ്ദേഹമായിരിക്കും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം. ആ
ഈ കാരണമായ ആ കമ്മ്യൂണിറ്റി ഹാളിൽ ഈ ദുരന്തമുണ്ടാവുന്ന സമയത്ത് ശവശരീരങ്ങൾ ഇങ്ങനെ അടുക്കി കിടത്തുന്നത് നമ്മൾ കണ്ട് വിറങ്ങലിച്ച് നിന്നിട്ടുണ്ട്. ആ സ്ഥലമാണ് ചുരുങ്ങിയ രണ്ടാഴ്ച കൊണ്ടൊരു സ്കൂളിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞത് അല്ലേ? അതും ഈ അധ്യാപകരുടെ ഒരു വലിയ ഇടപെടലിനെ തുടർന്ന് അവരുടെ പങ്കാളിത്തത്തോടു കൂടി.
അതെ അതെ ഇവിടെ ഈ കാണുന്ന ഈ കാണുന്നത് മോർച്ചറി ആയിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് മോർച്ചറി പ്രവർത്തിച്ചിരുന്നു, താഴെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്നു. അതാണ് സ്കൂളായി പരിണമിക്കുന്നത്. അതാണ് വലിയ പരിണാമം, മാറ്റം എന്ന് പറയുന്നത്.
അതെ,
വെള്ളാർമലയും മുണ്ടക്കൈയും ഒക്കെ ഉൾക്കൊണ്ട ആ മാറ്റം അതിവിടെ പ്രകടമാണ്. ഈ തൊട്ടടുത്ത് അമ്പാടി അവിടെ കാണിച്ചു കഴിഞ്ഞാൽ ആ കിച്ചൺ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? സബിൻ്റെ വിഷ്വലിൽ കാണാൻ പറ്റും. ആ കിച്ചൺ അവിടെ ഒരുങ്ങി നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇന്നത്തെ ഉച്ചഭക്ഷണം ബിരിയാണി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്. അതായത് വെള്ളാർമല സ്കൂളിൻ്റെ ഓഫീസാണ് നമ്മളിപ്പം നേരത്തെ കാണിച്ചിരിക്കുന്നത്. മറുവശത്ത് വി എച്ച് എസ് സിയുടെ പ്രത്യേക സംവിധാനമുണ്ട്. ഹയർ സെക്കൻഡറി ആ നിലയ്ക്ക് എല്ലാം ക്രമീകരിച്ചു എന്നുള്ളതാണ്. നമുക്ക് പരിമിതികളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ പരിമിതികളെ അതിജീവിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി ഇത്തരത്തിൽ ഒരു താൽക്കാലിക സംവിധാനം ആണെങ്കിൽ പോലും യെസ് യെസ്
ഈ ദീപകെ, വെള്ളാർമല സ്കൂളിലാണെങ്കിൽ ഒരു പുന്നപ്പുഴയുണ്ടാകുമായിരുന്നു, അവിടെ ഒരു വലിയ മൈതാനമുണ്ട്, അവിടെ ഒരു വലിയ സ്കൂളുണ്ടായിരുന്നു, അതൊക്കെ ഒരു വലിയ മരമുണ്ടായിരുന്നു, അതൊക്കെ പോയി. അവരുടെ കൂടെയുള്ള കുറച്ച് പേരെ, പത്ത് മുപ്പത്താറ് പേരെ അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ അത് ഒഴിച്ചു നിർത്തിയാൽ അവർക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി തിരിച്ചു കൊടുക്കാനുള്ളൊരു ആവേശത്തിലാണ് നാടെന്ന് തോന്നുന്നു. കാരണം അവർക്ക് ഇപ്പോൾ ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു കിറ്റ് തന്നെ കിട്ടുകയാണ്, ഒരു ബാഗ് കിട്ടുന്നു. ആ ബാഗിൽ പുതിയ പുസ്തകങ്ങൾ, പുസ്തകത്തിൻ്റെ മണം, പുതിയ പുസ്തകത്തോടൊപ്പം വാട്ടർ ബോട്ടിൽ, പുതിയ പുസ്തകത്തോടൊപ്പം പെൻസിൽ ബോക്സ്, കഴിക്കാൻ നല്ല ബിരിയാണി, അപ്പോൾ പാട്ട് പാടാനും ഒപ്പം മിമിക്രി അവതരിപ്പിക്കാനും കലാകാരന്മാർ, നല്ല പെയിൻറ്റിങ് നിറഞ്ഞ അന്തരീക്ഷം, നല്ല ഫർണിച്ചറുകൾ അല്ലേ? അപ്പോൾ നഷ്ടപ്പെട്ട പലതിനെയും, മനുഷ്യരല്ലാത്തതിനെ എല്ലാത്തിനും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. കുറച്ച് ഈ പുഴയും പ്രകൃതിയും ഒക്കെ നമുക്ക് ഒഴിച്ചു നിർത്തിയാലല്ലേ?
ആ അരുൺ, ഈ പ്രകൃതി പുന്നപ്പുഴയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അവർക്ക് അവരുടെ കാഴ്ചകളിൽ ഈ തവണ അത് തൽക്കാലത്തേക്ക് ഉണ്ടാകില്ല. പക്ഷേ ഈ മേപ്പാടി സ്കൂൾ നിൽക്കുന്ന ഇടം ഡോക്ടർ അരുൺ കണ്ടിട്ടുള്ളതാണല്ലോ. ഇതിൻ്റെ ചുറ്റുവട്ടം എന്ന് പറയുന്നത് ആ പ്രകൃതി ഒരുക്കിയ സൗന്ദര്യം ആ നിലയ്ക്ക് തന്നെയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. എങ്കിൽ പോലും ഈ ഒരു പ്രദേശവുമായി ഇണങ്ങിച്ചേരാനല്ലേ രഞ്ജിത്ത്?
നല്ല ബിരിയാണിയുടെ മണം. ദമ്മ പൊട്ടിക്കാറായോ കേട്ടോ?
ഏതാണ് പൊട്ടിക്കാറായോ?
ഇല്ല, കുറച്ച് സമയം കൂടി കാത്തിരിക്കണം.
ആണല്ലേ?
അതെ,
എന്ന് ഇപ്പം നമ്മൾ എത്ര പേർക്കാ ക്രമീകരിച്ചിരിക്കുന്നത്?
ഇന്ന് രണ്ടായിരം പേർക്കുള്ള ഭക്ഷണമാണ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
അറുന്നൂറ്റി പതിനാല് കുട്ടികളേ ഉള്ളൂ. ബാക്കി ഇവിടെ വരുന്ന ആൾക്കാർക്ക് മൊത്തമുണ്ട് ഭക്ഷണം.
അത് മാത്രമല്ല, നമ്മുടെ മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും കൂടി ഉൾപ്പെടുന്നതാണ്. നമ്മൾ ഈ ക്യാമ്പസിനകത്തുള്ളതാണല്ലോ. അതും വെള്ളാർമല സ്കൂളിലെ കുട്ടികളുമായി വരുന്ന പേരൻസ് അടക്കമുള്ള ആളുകൾക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതിന്റെ അവസാനോട്ടത്തിലേക്ക് ഏതാണ്ട് കടന്നിട്ടുണ്ടോ?
അതെ, തീർച്ചയായും.
ഒരുക്കുന്ന ഈ ബിരിയാണി ഒരുക്കുന്ന ആരാ?
നമുക്ക് ഇതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്നത് കോഴിക്കോട് മദീന മസ്ജിദിന്റെ ആളുകളാണ്. വൈറ്റ് ഗാർഡ്, യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരാണ് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണം പാകം ചെയ്യുന്നത്.
ഓക്കെ, ആ
വൈറ്റ് ഗാർഡുകാരെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ അല്ലേ?
അതെ, എന്തായാലും അരുൺ, ആ അർത്ഥത്തിൽ ഇന്ന് സന്തോഷകരമായ ദിനമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ന് മന്ത്രിമാരായ വി ശിവൻകുട്ടി, ഒപ്പം തന്നെ മന്ത്രി A K Saseendran, O R Kelu അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെ കൃത്യമായി പല വിധത്തിൽ, അതായത് പഠനോപകരണ വിതരണമുണ്ട്, ഒപ്പം തന്നെ സർട്ടിഫിക്കറ്റുകൾ ഇന്ന് പലർക്കും കൈമാറുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ പലർക്കും അത് നഷ്ടപ്പെട്ടു പോയിരുന്നു, പെട്ടെന്ന് തിരികെ കൊടുക്കുമെന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ അതിൻ്റെ ഉദ്ഘാടനം ഉൾപ്പെടെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സർട്ടിഫിക്കറ്റുകളൊക്കെ തിരികെ കൊടുക്കാനുള്ള നടപടികൾ ഉണ്ടാകുന്നു എന്നുള്ള സാഹചര്യം രൂപപ്പെടുന്നുണ്ട്. ഒപ്പം ഈ ഒരു ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളാർമലയിൽ നിന്നെത്തുന്ന സ്കൂൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ പോലും പുതിയൊരു ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആ കുരുന്നുകൾക്ക് ഇനി കരുത്തേകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായിട്ടും അവർക്ക് അതിജീവനത്തിന്റെ ആദ്യ പാഠം പഠിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു അക്ഷരോത്സവ ആനന്ദോത്സവം ആയി മാറാൻ പോവുകയാണ് ഇന്നത്തെ ദിവസം. മന്ത്രി ശിവൻകുട്ടി അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒൻപതര മണിയോട് എത്തു കൂടി എത്തും എന്നാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. ഡോക്ടർ ചൂരൽമലയിൽ നിന്നൊരു ബസ് പുറപ്പെടുന്നുണ്ട്
ഓക്കെ ദീപക്കും എന്തായാലും വി എസ് രഞ്ജിത്തും
അതെ, ചൂരൽമലയിൽ
അല്ലേ?
ഇന്നത്തെ ദിവസം തുടർ തുടർച്ചയായി നമ്മൾ ഈ ആനന്ദോത്സവം കഴിയുന്നത് വരെ അവിടെ തുടരണം.
നിന്ന് രണ്ട് ബസ്സാണ് പുറപ്പെടുന്നത്, K S R T C.
നമുക്ക് ആ കാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ കുറച്ച് ദിവസമായി കേൾക്കുന്ന ഈ വളരെ നെഗറ്റീവായ വാർത്തകളിൽ നിന്ന് പോസിറ്റീവ് വാർത്ത, അയ്യോ എന്താ ഈ കാണുന്നത്, <laughs> നോക്കൂ, തീറ്റ നമ്മുടെ ഭക്ഷണപ്പുര ഒരുങ്ങിക്കഴിഞ്ഞു, നല്ല ചിക്കൻ പീസുകളൊക്കെ പ്രേക്ഷകർക്ക് കാണാം. അപ്പോൾ രാവിലെ തന്നെ പ്രേക്ഷകർക്ക് നല്ല ഭക്ഷണത്തിൻ്റെ മണം, ഒപ്പം പുതിയ പുസ്തകത്തിൻ്റെ മണം, പുതുതായിട്ട് ക്യാമ്പസിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് എല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഭക്ഷണപ്പുരയിൽ ഭക്ഷണം തയ്യാറായി. രണ്ടായിരം വിദ്യാർത്ഥികൾക്കും ആളുകൾക്കുമുള്ള ഭക്ഷണമാണ് ഒരുക്കിയിരിക്കുന്നത് ഇപ്പോൾ ഈ സ്കൂളിൻ്റെ ആനന്ദോത്സവത്തോട് ചേർന്ന്. അല്പസമയത്തിനുള്ളിൽ വി ശിവൻകുട്ടിയാണ് ആനന്ദോത്സവം ഉദ്ഘാടനം ചെയ്ത് രണ്ടാമത്തെ പ്രവേശനോത്സവം നടത്തുക. നമ്മുടെ കുരുന്നുകൾ അവിടെ എത്താൻ പോകുന്നു. വി എസ് രഞ്ജിത്തും ദീപക്കും നമ്മുടെ കലാകാരന്മാരുടെ പരിപാടികൾ കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. പ്രേക്ഷകർ കാണട്ടെ. പുതിയ സ്കൂളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പുതിയ കുപ്പായമിട്ടൊക്കെ ആയിരിക്കും അവർ വരിക അല്ലേ? സാധാരണ പുതിയ സ്കൂളിൽ പോകുന്നത് പോലെ ഒരു അനുഭവം ഇന്നത്തെ ദിവസമുണ്ട്. രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ചാറ്റൽ മഴയുണ്ട്. സ്കൂളിലേക്ക് എത്തുമ്പോൾ നല്ല ഭക്ഷണപ്പുരയിൽ നിന്നുള്ള മണമുണ്ട്, പുതിയ പുസ്തകത്തിൻ്റെ മണമുണ്ട്, പുതിയ ബാഗാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ സന്തോഷം നൽകും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്.
അരുൺ, ഇതിലെ പറിച്ചു നടപ്പെട്ട ഒരിടത്ത് നിന്നാണ് അവർ അതിജീവനം തേടിയിട്ട് വരുന്നതെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ ഇടത്തേക്കല്ല വരുന്നതെന്നുള്ള മറ്റൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇതൊരു നഗരത്തിന്റെ സ്വഭാവം ഏറെക്കുറെ മേപ്പാടിക്കുണ്ട്.
കറക്റ്റ്.
പക്ഷേ ചൂരൽമലയ്ക്ക് അത്രമേലില്ലായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അവരെ സ്വന്തം നാട് എന്നുള്ള നിലയ്ക്കായിരുന്നു ആ പ്രദേശത്തെ കണ്ടിരുന്നത്. ഇത് പക്ഷേ അതിൽ നിന്ന് വ്യത്യാസമുണ്ട്. അതിൻ്റേതായ ചില അമ്പരപ്പൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും
പക്ഷെ പരമാവധി ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ അരുൺ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഭക്ഷണപ്പുരയും പുതിയ സ്കൂളും പുതിയ അടുപ്പും പുതിയ അന്തരീക്ഷവും പിന്നെ ഒരു ആഘോഷത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോഴേക്കും മനസ്സിൽ വരുന്ന അങ്കലാപ്പുകളൊക്കെ അങ്ങനെ അങ്ങ് മാഞ്ഞു പോകും. കാരണം ഇവിടേക്ക് കയറി വരുമ്പോൾ ഒരു പക്ഷേ അങ്കലാപ്പുണ്ടാവും. ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുന്നൊരു അന്തരീക്ഷം വേറെയാണ്. കാരണം ഒരു ആഘോഷത്തിൻ്റെ അന്തരീക്ഷമാണ്. അപ്പോൾ ആ ആഘോഷത്തിൻ്റെ അന്തരീക്ഷത്തിൽ എല്ലാ മുറിപ്പാടുകളും മാഞ്ഞു പോകുന്ന, പഴയ ഉരുൾപൊട്ടലിൻ്റെ ഓർമ്മകളെ അപ്പാടെ മാഞ്ഞു പോകുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, അറുന്നൂറ്റി പതിനാല് പേരാണ് മുണ്ടക്കൈ എൽ പി സ്കൂളിൽ നിന്നും നമ്മുടെ Vellarmala government vocational higher secondary സ്കൂളിൽ നിന്നായിട്ട് ഇവിടേക്ക് എത്തുന്നത്. പക്ഷേ അവരെ സ്വീകരിക്കാൻ നിൽക്കുന്നത് ആരാ? അക്ഷരാർത്ഥത്തിൽ ആ ഏതാണ്ട് ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് മേപ്പാടി സ്കൂൾ. അപ്പോൾ അവർക്ക് പുതിയ കുറേ കൂട്ടുകാരെ കിട്ടാൻ പോവുകയാണ് എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും ഈ വെള്ള ഈ മേപ്പാടി സ്കൂളിൽ നേരത്തെ നമ്മൾ ക്യാമ്പായിരുന്നു. ഇരുപത്തിനാല് ദിവസം ക്യാമ്പായി പ്രവർത്തിച്ച മോർച്ചറികളും ശവം സൂക്ഷിക്കുന്ന സ്ഥലമാക്കി സൂക്ഷിച്ചിരുന്ന സ്ഥലം ഇപ്പോൾ ഒരു സ്കൂളായി പുനഃ തുറക്കുന്ന സമയത്ത് അവിടേക്ക് കുറച്ചുകൂടി അധികം കുട്ടികൾ വരുന്നു എന്ന് മാത്രമാണ് ഇപ്പം ഒരു മാറ്റം എന്ന് പറയാൻ പറ്റും. നേരത്തെ ഉണ്ടായിരുന്ന കുട്ടികൾക്കൊപ്പം ഒരു അറുന്നൂറ്റി പതിനാല് കുട്ടികൾ കൂടി ഈ സ്കൂളിലേക്ക് വരുന്നു. അപ്പോൾ രണ്ട് കുട്ടികളും കൂടി ചേർന്നൊരു വലിയ ക്യാമ്പസായി മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ മാറും. പക്ഷേ ഇത് താൽക്കാലികമായിരിക്കണം. പെട്ടെന്ന് തന്നെ ഈ മുണ്ടക്കൈക്കാർക്കും വെള്ളാർമലക്കാർക്കും അവരുടേതായ സ്കൂളും അവരുടേതായ ഒരിടവും ഉണ്ടാക്കി കൊടുക്കണം എന്നുകൂടി ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടതുണ്ട്.
ഓക്കേ ഓക്കെ അപ്പോൾ എന്തായാലും ദീപക്കും വി എസ് രഞ്ജിത്തും അവിടെ തന്നെ തുടരുക. നമ്മുടെ കുരുന്നുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തുടരുക. അവർക്കൊപ്പം ആനന്ദോത്സവത്തിന്റെ ഭാഗമായി കലാകാരന്മാർ പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ അതുകൂടി തത്സമയം കാട്ടുക. ഉണ്ണിമാഷുമായിട്ട് നമ്മൾ സംസാരിച്ചു. വലിയ സന്തോഷമുള്ള ദിവസത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമുക്ക് ആ കുരുന്നുകളെ ഒരുമിച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകാം. ഇതിപ്പോൾ കാര്യമായിട്ട് പഠിത്തമൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. എനിക്കൊന്നും അവരുടെ കളിയും ചിരിയും പുതിയ പഴയ കൂട്ടുകാരൊക്കെ തന്നെയായിരിക്കും, പുതിയ പരിസരത്താണ് അവരെത്തുക എന്നുള്ളതാണ്. ശരിക്കും ഒരു ടൂർ പോയ ഫീലിംഗ് ആയിരിക്കും അല്ലേ വി എസ് രഞ്ജിത്ത്? ഇപ്പോൾ പഴയ സ്കൂളിലേക്കല്ല പുതിയ സ്കൂളിലേക്കാണ് വരുന്നത്. K S R T C ബസ്സിലാണ് വരുന്നത്. ചെറിയൊരു പരിഭ്രമമൊക്കെ ആദ്യം ഉണ്ടാവും. പക്ഷേ നമ്മൾ വർത്ത വർത്താനം പറഞ്ഞിരിക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്നോ രണ്ടോ പേര് ഓരോ ബെഞ്ചിൽ നിന്നും ചിലർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും ബാക്കിയുള്ളവരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അല്ലേ കുറുമ്പൊക്കെ കാട്ടി K S R T C ബസ്സിൽ കയറാനായിട്ട് അവരിങ്ങനെ തയ്യാറെടുക്കുകയായിരിക്കും ഇപ്പോൾ.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു പുതിയ സ്കൂളിലേക്ക് മാറ്റി ചേർക്കും അങ്ങനെ ഉണ്ടാവും. നമ്മൾ നാല് വരെ പഠിച്ച സ്കൂളിൽ നിന്ന് അഞ്ചിലേക്ക് മാറുമ്പോൾ വേറൊരു സ്കൂളിൽ ചേർക്കുന്നു. അങ്ങനെ വേറൊരു സ്കൂളിൽ ചേർക്കാൻ പോകുന്നൊരു അന്തരീക്ഷമായിരിക്കും സ്വാഭാവികമായിട്ടും. പക്ഷേ അതിനിടയിൽ അവർക്ക് ചിലപ്പോൾ വെള്ളാർമല സ്കൂളിൻ്റെ ഓർമ്മകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓർമ്മകൾ വന്നൊരു അങ്കലാപ്പിൽ പെടാതിരിക്കാനുള്ള എല്ലാ സജ്ജീകരണവും ഉണ്ട്. എങ്കിൽ കൂടി അവർക്കൊരു പുതിയ സ്കൂളിൽ മാറ്റി ചേർക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് വരണം എന്നുള്ളതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്, ഇവിടുത്തെ നാട്ടുകാർ ആഗ്രഹിക്കുന്നത്. ഒരു വേറൊരു സ്കൂളിൽ വേറൊരു സാഹചര്യത്തിൽ അതേ കൂട്ടുകാർക്കൊപ്പം അതേ അധ്യാപകർക്കൊപ്പം പഠിക്കുന്നുള്ളതാണ്. പിന്നെ അധ്യാപകർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് എങ്ങനെ ക്ലാസ് എടുക്കണം എന്നുള്ളത്. കാരണം സിലബസ് രക്ഷിതാക്കൾക്കുണ്ട്, സിലബസിൽ ഒതുങ്ങിയുള്ള പഠനമല്ല.
രക്ഷിതാക്കൾക്കുണ്ട്.
ഇനി വെള്ളാർമലയിലെ കുട്ടികൾക്കും മുണ്ടക്കൈയിലെ കുട്ടികൾക്കുമൊക്കെ പുതിയ പാഠങ്ങളായിരിക്കും പഠിക്കാൻ പോകുന്നത്. കാരണം അത് ഈ ദുരന്തത്തിൻ്റെ ബാക്കിയാവുന്ന പാഠങ്ങൾ കൂടിയാണ്. ആ ദുരന്തത്തിന് ശേഷം കുട്ടികൾക്ക് കിട്ടേണ്ട ചില പാഠങ്ങളാണ്. അത് പാഠപുസ്തകത്തിൽ ഇല്ലാത്ത പാഠങ്ങളാണ്. ആ പാഠങ്ങൾ പഠിച്ചായിരിക്കും ഇവർ തുടങ്ങാൻ പോകുന്നുണ്ടായിരിക്കുക.
യെസ്,
പക്ഷെ അത് ഇന്നായിരിക്കില്ല. ഇന്ന് വെറും അടിപൊളി അന്തരീക്ഷത്തിൽ പാട്ടും ഡാൻസും കളികളും ഒക്കെ ആയിട്ട് കുട്ടികളെ ഈ അങ്ങ് ലയിപ്പിക്കും.
എനിക്കൊന്നു മറ്റു സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികൾക്കും ഇന്നത്തെ ദിവസം വന്ന് മേപ്പാടിയിലെ ഈ പുതിയ സ്കൂളിൽ ഇരിക്കാൻ തോന്നുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വി എസും ദീപക്കും തുടരുക. ചെറിയ ചാറ്റൽ മഴയുണ്ട്. ആ ചാറ്റൽ മഴയിലും കുട്ടികൾ ഇങ്ങനെ സന്തോഷത്തോടു കൂടി പുതിയ പുസ്തകത്തിൻ്റെ മണത്തിലേക്ക്, പുതിയ സ്കൂളിലേക്ക് കയറി വരികയാണ്. അവരെ അവരുടെ പ്രിയപ്പെട്ട അധ്യാപകർ ചേർത്ത് പിടിക്കാൻ പോകുന്നു. ചേർത്ത് പിടിക്കണം നമ്മുടെ ഈ കുരുന്നുകളെ. നമ്മുടെ ഉത്തരവാദിത്വമല്ലേ? Wayanad ഇൻ്റെ അതിജീവനത്തിനായി നമ്മളും കൈകോർക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.